ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ നോമ്പ് 12-ാമത്തെ നോമ്പ് ഇൻഷാ അല്ലാ. പിന്നെ 12 നോമ്പായല്ലേ. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, എനിക്കും സുഖം. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയൊരു വിശേഷമാണ്. എന്തില്ലെങ്കിൽ ഇത് നമുക്ക് പിന്നെ naipathiri ഉണ്ടാക്കാനും പിന്നെ ഈസി ആയിട്ട് Beef kary ഉണ്ടാക്കാനുള്ള റെസിപ്പിയാണ്. പിന്നെ അപ്പോൾ ഞാൻ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിട്ടൊന്നുമില്ല. പിന്നെ ഞാൻ അവിടെ ഇങ്ങനെ മൂടി പിടിച്ച് തിരുന്നിട്ടാകുമ്പോൾ വിചാരിച്ച് പിന്നെ ഒന്ന് വീഡിയോ എടുക്കാമെന്ന്. അങ്ങനെ ഞാൻ പിന്നെ നിസ്കാരം ഓത്തും എല്ലാം കഴിഞ്ഞ് അസ്ര നിസ്കാരം പിന്നെ നിസ്കാരത്തിന് നമ്മൾ ഓതും ഓത്തും എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ മെല്ലെ കിച്ചണിലേക്ക് ഒന്ന് കീഞ്ഞതാണ്. അപ്പോൾ വിചാരിച്ചു പിന്നെ ഒന്ന് വീഡിയോ ഒന്ന് എടുത്തേക്കാം, പിന്നെ അതൊരു വീഡിയോ ആയിട്ട് നിൽക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ എൻ്റെ വീഡിയോ മുഴുവനായിട്ട് എല്ലാവരും കണ്ടു നോക്കാം. കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇന്ന് 12-ാമത്തെ നോമ്പല്ലേ. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് ബീഫ് ഫ്രിഡ്ജിലുണ്ടായിന്, അതെടുത്തിട്ടൊന്ന് സിമ്പിളായിട്ടൊരു Beef kary വെക്കാമെന്ന്. അങ്ങനെ ഞാനതിലേക്ക് ഇതാ 2 നീരുള്ളിയും പിന്നെ ഒരു 3 തക്കാളി, പിന്നെ ഇഞ്ചി പച്ചമുളക് പേസ്റ്റ് പിന്നെ ഓൾറെഡി ഉണ്ടാക്കിയത് വെച്ചിട്ടുണ്ടല്ലോ, അതന്നെ മതിയെന്ന് വിചാരിച്ചു. പിന്നെ സിമ്പിളായിട്ട് എന്തില്ലെങ്കിൽ നമുക്ക് മുമ്പ് ഫ്രൈ ചെയ്ത് ഉള്ളി ഫ്രൈ ആക്കണ്ട അങ്ങനെ അങ്ങനത്തെ ഒന്നുമില്ല. എല്ലാം ഞാനിപ്പോൾ ബീഫിലേക്ക് എല്ലാവരും വെക്കുന്നത് തന്നെ ബീഫിലേക്ക് ഞാൻ മുമ്പ് എല്ലാം ഇട്ടിട്ട് കൊടുക്കും. അതിലേക്ക് ഇതാ 2 നീരുള്ളി, 2 വലിയ നീരുള്ളി, പിന്നെ 2-3 വലിയ തക്കാളി, അങ്ങനെ അത് ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഉപ്പും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും പിന്നെ ഗരം മസാല, പിന്നെ അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് പിന്നെ ഒരു 3-4 സ്പൂണ് നമുക്ക് മെയിൻ വേണ്ടത് നെയ്യില്ലേ, മിൽമ നെയ്യില്ലേ, മിൽമ നെയ്യ് ഒഴിച്ചെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടാകുന്നു. അങ്ങനെ മിൽമ നെയ്യ് ഒഴിച്ചിട്ട് കൊടുക്കും. അങ്ങനെ അതെല്ലാം നല്ല വണ്ണല്ലേ മിക്സാക്കി കൊടുക്കുമ്പോൾ ഞാനെല്ലാം ഇട്ടില്ലേ മസാലക്കൂട്ടും അതും മുളകും എല്ലാം ഇട്ടിട്ട് മിക്സാക്കി തേച്ച് നമുക്ക് മിക്സിയിൽ സോറി, മിക്സിയിൽ പോയി പിന്നെ കുക്കറിലിട്ടിട്ട് ഒരു 2 വിസിൽ കുക്ക് ചെയ്താൽ പിന്നെ ലോ ഫ്ലെയിമിൽ അത് വെച്ച് കൊടുക്കണം. പിന്നെ അതവിടെ നല്ല വെന്ത് പോകും, വെന്തിട്ട് കിട്ടും നമുക്ക്. പിന്നെ ഞാനിതാ കുറേ ആളെല്ലാം എനിക്ക് കണ്ടിന് എന്തില്ലെങ്കിൽ മുട്ട ഫ്രൈ ആക്കുമ്പോൾ ഇങ്ങനെ ചട്നി, പച്ച ചട്നി വെച്ചിട്ട് മുട്ട ഫ്രൈ ആക്കുന്നത് ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു അതൊന്ന് ഉണ്ടാക്കിയിട്ട് നോക്കാം എങ്ങനെയുണ്ട് എന്ന്. അപ്പോൾ ഇത് ഞാൻ പിറ്റന്നാളെ വീഡിയോ എഡിറ്റ് ആക്കുന്നത്. അപ്പോൾ നല്ല മാഷാ അല്ലാഹ് നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനതാ മുട്ടയെല്ലാം പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങാവും ഒരു 4 സ്പൂണ് തേങ്ങ, പിന്നെ ഒരു 2-3 അല്ലി വെളുത്തുള്ളി, പിന്നെ ഒരു ചെറിയ കണ്ട ഇഞ്ചിന്റെ പേസ്റ്റ്, ഇഞ്ചി, ഒരു നുള്ളു ഉപ്പിട്ട് ഒരു പച്ചമുളക് ഇട്ടിട്ട് ഞാൻ മിക്സിയിൽ അടിച്ച് കൊടുത്തു. പിന്നെ കുറച്ച് മല്ലിയില. ആ ചട്നിയില്ലേ മുട്ടേന്റെ ഉള്ളിൽ നല്ലതുപോലെ ഫില്ലാക്കിയിട്ട് കൊടുക്കുക. ഇത് ഞാനില്ലേ എല്ലാവരും വീഡിയോയിൽ കണ്ട് ഞാൻ ഉണ്ടാക്കിയതാ. അപ്പോൾ മാഷാ അല്ലാഹ് അൽഹംദുലില്ലാഹ് നല്ല അടിപൊളി ടേസ്റ്റ്, നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ കഴിയുന്നതല്ലേ. ഇനിതാ നെയ്പ്പത്തിരിയുടെ കാസർഗോഡ് എല്ലാവർക്കും ബീഫ് കറിക്കില്ല എല്ലാവർക്കും ഇഷ്ടം ഒന്നെങ്കിൽ പൊറോട്ട അല്ലെങ്കിൽ നെയ്പ്പത്തിരി. അപ്പോൾ ഇത് നെയ്പ്പത്തിരിക്കിതാ ഓരോരാൾക്കും നെയ്പ്പത്തിരി നേരാവല്ല അങ്ങനെ ഇങ്ങനെയെല്ലാം പറയലുണ്ട്. അപ്പോൾ ഞാനിതാ നെയ്പ്പത്തിരിക്ക് ഞാൻ 2 ഗ്ലാസ് അരിയാണ് അതിലേക്ക് പച്ചരി പൊത്തി വെച്ചിരുന്നത്. അതിലേക്ക് ഞാൻ കുറേ തേങ്ങ ഇടല, അല്ലെങ്കിൽ ഒരു തേങ്ങ മുറീന്റെ പകുതി തേങ്ങ ഇട്ട് കൊടുക്കും. പിന്നെ ഒരു ഇടി കഷ്ണം നീരുള്ളി ഇട്ടിട്ട് കൊടുക്കും. അത് നല്ല പോലെ ഇങ്ങനെ മിക്സാക്കിയിട്ട് നല്ലോണം ഇതാക്കിയിട്ട് അടിക്കാല, അല്ലെങ്കിൽ നൈസായിട്ട് ഞാൻ അടിച്ചിട്ട് കൊടുക്കാല. ഒരു ഇങ്ങനെ ക്രഷ് ആക്കിയിട്ട് പച്ചരി ഒരു 2 കഷ്ണം അങ്ങനെ ആകുന്ന മട്ടത്തിൽ ഞാനിങ്ങനെ അടിച്ചിട്ട് കൊടുക്കും. പിന്നെ അതാ ഒരു സ്പൂണ് അതിലേക്ക് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് ഒരു 2-3 ഇങ്ങനെ മിക്സിനൊരു തിരിക്കൽ അത്രയേ ഉള്ളൂ. അത് നല്ലോണം ഇത് മിനുക്കായെങ്കിലേ നമുക്ക് നെയ്പ്പത്തിരി ശരിയായിട്ട് കിട്ടാല. അല്ല മിനുക്കാകുമ്പോൾക്ക് നമുക്ക് പൊങ്ങി വരാല. അങ്ങനെ അത് അടിച്ചിട്ടെടുക്കുമ്പോൾ വിചാരിക്കും അത് അരിഞ്ഞിട്ടേ ഇല്ലയെന്ന് വിചാരിക്കും. പക്ഷെ അരിയാണ്ട് കിട്ടുന്നത് നല്ലതാണ്. അങ്ങനെ നല്ലോണം അരിയാണ്ട് എന്നല്ല, ഒരു നമുക്ക് കൈക്ക് ഇങ്ങനെ ഒരു തെരി തെരി പോലെ ഇങ്ങനെ നമുക്ക് കിട്ടണം ആ പച്ചരി. അന്നെങ്കിൽ നമുക്ക് നല്ലതുപോലെ നല്ല പെർഫെക്റ്റായിട്ട് നെയ്പ്പത്തിലല്ലേ പൊങ്ങി വരും, നല്ലതുപോലെ പൊങ്ങിയിട്ട് വരും. നമുക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അല്ലാണ്ട് മറ്റേ വെച്ചാൽ നമ്മൾ മിനുക്ക അരിച്ചിട്ടെടുത്തെങ്കിലേ ആ നെയ്പ്പത്തിൽ പൊട്ടിയിട്ട് പോവും. അല്ലാണ്ട് തേങ്ങ കൂട്ടിയെങ്കിൽ അങ്ങനെ നെയ്പ്പത്തിൽ പിന്നെ നല്ലോണം തേങ്ങ ആകുമ്പോൾക്ക് നെയ്പ്പത്തിൽ പൊട്ടും. അപ്പോൾ അതുകൊണ്ട് ഒരു തെരി പോലെ ഇങ്ങനെ അടിച്ചിട്ടെടുത്താൽ മതി. അങ്ങനെ ഇതാ രണ്ടാമത്തെ ഇതും ഞാൻ ആകെ 2 ഗ്ലാസ് അരി തന്നെ ഞാൻ അതിലേക്ക് പോത്തി. 2 ഗ്ലാസ് അരിക്ക് തന്നെ നമുക്ക് ഒരു 5 പേർക്ക് നെയ്പ്പത്തിരി കഴിക്കാം, 5 ആൾക്ക് കഴിക്കാം. അങ്ങനെ നല്ലതുപോലെ കിട്ടും.
അങ്ങനെ അരിച്ചിട്ടെടുത്തിട്ടായിട്ടില്ല, അതിലേക്ക് നമ്മൾ പത്തിരിപ്പൊടിയില്ലേ, പത്തിരിപ്പൊടി ഇട്ടിട്ട് കൊടുത്തിട്ട് നല്ലപോലെ മിക്സാക്കി കൊടുക്കണം. പിന്നെ മൈദ ഇട്ടിട്ട് കൊടുത്തുകൂടാ. മൈദ ഇട്ടിട്ട് കൊടുത്തെങ്കിൽ നമുക്ക് ചിലപ്പോൾ ഇത് വെള്ളം ഉണ്ടെങ്കിൽ, പത്തിരീന്റെ പൊട്ട് വെള്ളം ഉണ്ടെങ്കിൽ മൈദ ഇടുമ്പോൾ നല്ലോണം വെള്ളമായിട്ട് പോകും. അപ്പോൾ പത്തിരിപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. പിന്നെ പച്ചരിപ്പൊടി അങ്ങനെ പച്ചരിപ്പൊടി ഇട്ട് കൊടുത്തുകൂടാ. പച്ചരിപ്പൊടി ഇട്ട് കൊടുത്തെങ്കിൽ നല്ലോണം ആഡാവും. അപ്പോൾ സോഫ്റ്റായിട്ട് കിട്ടാൻ നമുക്ക് കുറച്ച് പച്ചരി നമുക്ക് നല്ലോണം ഹാർഡല്ലേ, അപ്പോൾ ഈ പത്തിരിപ്പൊടി നമുക്ക് ഇടുമ്പോൾ കുറച്ച് സോഫ്റ്റായിട്ട് കിട്ടും. ഇത് നല്ല പോലെ ടൈറ്റിലാണ് നമ്മൾ ഇത് മിക്സ് ആക്കേണ്ടത്. ലൂസ് വെള്ളമായിട്ട് മിക്സാക്കി കൊടുത്തുകൂടാ. എന്നിട്ട് ഇത് നല്ലതുപോലെ കുഴച്ചിട്ടായിട്ട് നമുക്ക് ലാസ്റ്റ് എന്താക്കണം, ചൂട് വെള്ളം, തളിച്ച വെള്ളമില്ല, തളിച്ച വെള്ളം ആറിയത് ഇതിന്റെ മുകളിൽ എല്ലാം കുഴച്ചിട്ട് കൊടുത്തിട്ടായിട്ട് തളിച്ച വെള്ളം ആറിയത് ഇതിന്റെ മുകളിലേക്ക് ഒഴിച്ചിട്ട് കൊടുക്കാം. ഞാൻ ചുടുമ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയത് വെക്കലുണ്ട്. എന്തെങ്കിലും ഞാൻ കുറേ ആയി ഇങ്ങനെ ഇതാക്കുന്നത്. അപ്പോൾ നമുക്കില്ല നല്ല സോഫ്റ്റായിട്ട് അപ്പം നല്ല സോഫ്റ്റായിട്ടും കിട്ടുന്നു. ഇപ്പോൾ നല്ല ആഡായിട്ട് നമ്മൾ കുഴച്ചതല്ലേ, കുഴച്ചത് കുറച്ച് നേരം കഴിയുമ്പോൾ ആ പച്ചരിയെല്ലാം നല്ല കുതിർന്നിട്ട് നല്ലതുപോലെ കിട്ടുന്നു. അങ്ങനെ ഇത് നമ്മളെ ബീഫ് കറി അവിടെ റെഡിയായി. അപ്പോൾ ഇതാ ഞാൻ പിന്നെ നോമ്പ് തുറന്നിട്ടായിട്ട് നമുക്ക് കിച്ചണിലൊക്കെ വന്നെങ്കിൽ ഭയങ്കര ഇതല്ലേ. പിന്നെ നമ്മൾ നിസ്കരിച്ചിട്ട് കുറച്ച് കിടന്ന് പിന്നെ കുറച്ച് അത് എണിച്ചിട്ട് ഇശാക്കുമ്പോൾ എണിച്ചിട്ട് കുറച്ച് ഓതാറുണ്ടെങ്കിൽ ഓതി അങ്ങനെ എല്ലാം ആയില്ല. അപ്പോൾ മുമ്പേ എല്ലാ പണിയെല്ലാം ഒരുക്കിയിട്ട് റെഡിയാക്കിയിട്ട് വെക്കണം. പിന്നെ ആദ്യയിലെ കിച്ചണിലേക്ക് വരുന്ന ഒരു ഇത് പണി ഒരു മടി തന്നെയല്ലേ. അങ്ങനെ ഇതാ എന്റെ നെയ്പ്പത്തിൽ ഇതാ നല്ല അടിപൊളിയിൽ പൊന്തിയിട്ട് വന്ന് ഒന്നും ഇത് മുകളിലൊന്നും പൊട്ടിയിട്ടൊന്നുമില്ല. ഓരോരോ അപ്പോൾ ഇങ്ങനെ ഇടുമ്പോൾ നമുക്ക് മുകളിലെല്ലാം ഇങ്ങനെ പൊട്ടിയിട്ട് വരും. ഇതങ്ങനെ ഒന്നും ആവാല. അപ്പം നിങ്ങൾ ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്ക്. എന്നില്ലെങ്കിൽ ഇത് നമുക്ക് ഫസ്റ്റ് പിട്ട് കുഴച്ചിട്ട് വെച്ചിട്ടായിട്ടില്ല, നല്ല ഡ്രൈ ആയിട്ട് കുഴച്ചിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടായിട്ട് അതിന്റെ മുകളിലേക്ക് വെള്ളം തളിച്ച വെള്ളം തണിയിച്ചിട്ടായിട്ട് അതിനെ കുറച്ച് കൂട്ടിയിട്ട് കൊടുക്കും. പിന്നെ ഒരു 5 മിനിറ്റ് അവിടെ വെച്ചിട്ടാകുമ്പോൾ നല്ലൊരു കുതിർന്നിട്ട് കിട്ടും ആ പച്ചരിയെല്ലാം. പിന്നെ ഇതാ നമുക്ക് എണ്ണയിലിട്ട് ചുട്ടെടുക്കുമ്പോൾ നല്ലതുപോലെ വേഗം പൊന്തി കിട്ടും. കുറേ നേരം കാക്കണ്ടെന്ന് വേണ്ട. ഇത് തിന്നാനും നല്ല ടേസ്റ്റാണ്. നല്ല എന്തെങ്കിലും ഡ്രൈ ആയിട്ട് ഉറപ്പായിട്ട് കിട്ടുമൊന്നും ചെയ്യാല്ല, നല്ല പദം ഉണ്ടാവും. അപ്പോൾ നമ്മൾ കിച്ചണിലേക്ക് ഇന്നത്തെ പണിയെല്ലാം ആകുമ്പോഴേക്കില്ലേ എന്താ ബാങ്കിന് സമയമായിക്കൊണ്ട് വന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഞാൻ മുമ്പേ പിന്നെ ജ്യൂസാക്കിയത് ഇത് ഫ്രിഡ്ജിൽ വെക്കും. റൂഹ് അഫ്സ ജ്യൂസും എന്ത് ജ്യൂസ് ഉണ്ടെങ്കിലും ഞാൻ ആക്കിയിട്ട് ഫ്രീസറിൽ വെച്ച് കൊടുക്കും. അങ്ങനെ റൂഹ് അഫ്സ ജ്യൂസാക്കി. പിന്നെ നമ്മൾ ഇത് ഓറഞ്ചില്ല, ഓറഞ്ച് പിഴിഞ്ഞിട്ട് നല്ല ഐസെല്ലാം ഇട്ടിട്ട് അത് കുടിക്കാൻ നല്ല ടേസ്റ്റാണ്. നോമ്പ് തുറക്കുമ്പോൾ തന്നെ അത് കുടിക്കാൻ, പാലില്ലാണ്ട് അത് കുടിക്കുമ്പോൾ നല്ലൊരു എനർജി കിട്ടുന്നു. പിന്നെ അതും ഉണ്ടാക്കി. അങ്ങനെ നമ്മുടെ നോമ്പ് തുറ മാഷാ അല്ലാ അൽഹംദുലില്ലാ 12-ാമത്തെ നോമ്പ് തുറയും തുറന്ന്. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ചെറിയൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നത്. ഓക്കെ, ബൈ. അസ്സലാമു അലൈക്കും.